ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് പുണ്യങ്ങൾ നിറഞ്ഞ ഒരു നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഒത്തിരിയേറെ നല്ല തീരുമാനങ്ങളും ചിന്തകളുമായിട്ടാണ് നാം ഓരോരുത്തരും ഈ നോമ്പുകാലം ആരംഭിച്ചത്. ആ തീരുമാനങ്ങളുടെ പുരോഗതിയിലും വിശുദ്ധിയിലും മുന്നേറുവാനും സ്വർഗത്തിലേക്കുള്ള ഇടുങ്ങിയ വഴികളിലൂടെ ധൈര്യപൂർവ്വം നീങ്ങുവാനും നമ്മെ സഹായിക്കുന്ന ദൈവിക പുണ്യമാണ് ആത്മസംയമനം അഥവാ Temperance. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യൻ കോട്ടകളില്ലാത്ത നഗരം പോലെയാണ്. വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലുമുള്ള ആത്മനിയന്ത്രണം ഒരുവൻ്റെ ആത്മീയ പുരോഗതിക്ക് അനിവാര്യമാണ്. ശരീരം ആത്മാവിനെയും നിയന്ത്രിക്കുകയോ തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അതിനെ കൊണ്ടുപോവുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ആത്മാവ് മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിക്കണം. ഒരുവൻ്റെ ഹൃദയ വിചാരങ്ങളാണ് അവനെ അശുദ്ധനാക്കി തീർക്കുന്നത്. ആകയാൽ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ആത്മസംയമനം പാലിക്കണം എന്ന് ഈശോ പഠിപ്പിക്കുന്നു. ഈശോ തൻ്റെ ജീവിതത്തിലുടനീളം ആത്മസംയമനം എന്ന പുണ്യം പ്രാവർത്തികമാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. മരുഭൂമിയിലെ പരീക്ഷയിൽ ഈശോ ആത്മനിയന്ത്രണം പാലിച്ചത് മൂന്ന് കാര്യങ്ങളിലാണ്. നാൽപ്പത് ദിവസത്തെ കഠിന ഉപവാസത്തിന് ശേഷം ഭക്ഷണം കഴിച്ച് ശരീരത്തെ തൃപ്തിപ്പെടുത്തുക എന്ന പ്രലോഭനത്തിൽ വീഴാൻ മതിയായ കാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈശോ ആത്മനിയന്ത്രണം പാലിച്ചു. ദേവാലയത്തിന് മുകളിൽ നിന്ന് ചാടി അത്ഭുതം പ്രവർത്തിക്കുവാനുള്ള പ്രലോഭനത്തിലും അധികാരവും ഭൗമിക നേട്ടങ്ങളും നിഷേധിച്ചുകൊണ്ടും ഈശോ ആത്മസംയമനം പാലിച്ചു. തൻ്റെ പീഡാസഹന വേളയിൽ ചെയ്യാത്ത കുറ്റത്തിന് പീഡനങ്ങളും നിന്ദനങ്ങളും ഏൽക്കുമ്പോഴും തൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് താഴെ ഇറങ്ങി വരിക എന്ന് പരിഹസിക്കുന്നവരുടെ മുൻപിലും അക്ഷമനായി നിന്നുകൊണ്ട് മൗനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സഹനങ്ങളെ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത ഈശോ ആത്മസംയമനത്തിന് ഉത്തമ ഉദാഹരണമാണ്. ഈ നോമ്പുകാലത്ത് നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് ഈശോയെ അനുകരിക്കാം. അപ്പോൾ നമുക്കും വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പറയാൻ സാധിക്കും, യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നുവെന്ന്. പുണ്യവഴികളിലൂടെ സഞ്ചരിച്ച് ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി നമുക്ക് മാറാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.